അകമല കുഴിയോട് ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങളിൽ കാട്ടാനകളിറങ്ങി വ്യാപക കൃഷിനാശം സൃഷ്ടിച്ചു. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. വാഴക്കൃഷികൾ നശിപ്പിച്ച കാട്ടാനകൾ പ്ലാവിലെ ചക്കകളും ഭക്ഷണമാക്കിയാണ് മടങ്ങിയത്. ആന സാന്നിധ്യം പറഞ്ഞ് ഭീതിയിലായ നാട്ടുകാർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ വനപാലകരും നാട്ടുകാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും പാട്ടകൊട്ടിയും ആനകളെ കാടുകയറ്റി. മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാവുന്നതിൽ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് അകമല കുഴിയോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനിറങ്ങി ഈ പ്രദേശത്തെ, കുഴിയോട് പ്രദേശത്തെ, ചക്കിയാർകുന്ന് പ്രദേശത്തെത്തിയ ഒട്ടനവധി കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. കുഴിയോട് പ്രദേശത്തെ പനയെല്ലാം തട്ടിമറിച്ച്, തെങ്ങെല്ലാം തട്ടിമറിച്ച് തിന്ന അവസ്ഥയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി MLA-യും അതുപോലെ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കുഴിയോട് ശ്രീ ഗോവിന്ദൻകുട്ടിയുടെ ഏകദേശം 260ഓളം വാഴകൾ കഴിഞ്ഞ ദിവസം ആനയിറങ്ങി നശിപ്പിച്ച പ്രദേശത്തെത്തുകയും കൃഷിനാശം വിലയിരുത്തുകയും ആന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണുന്നതിനൊക്കെയായിട്ട് കഴിഞ്ഞ ദിവസം MLA ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. അധികാരികൾ ആന ഇറങ്ങുന്ന സമയങ്ങളിൽ സ്ഥലത്തെത്തുകയും വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇവിടെ നാട്ടുകാർ ആവശ്യപ്പെടുന്ന കൃത്യമായ പരിഹാരമാണ്. അകമല മുതൽ, സോറി, ചേപ്പലക്കോട് മുതൽ പട്ടാണിക്കാട് വരെയുള്ള പ്രദേശത്ത് ഏകദേശം 10 കിലോമീറ്റർ പ്രദേശത്ത് സോളാർ ഫെൻസിങ് ഇടുകയോ ട്രഞ്ച് താത്തുകയോ ചെയ്യണമെന്നാണ് പ്രദേശത്തെ ആളുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അനുദിനം ഇപ്പോൾ അടിക്കടി ഒരു മാസത്തിൽ 5ഉം 6ഉം തവണ ഈ പ്രദേശത്ത് ആന ഇറങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വീടിനോട് ചേർന്ന പ്രദേശത്തും വീടുകളോട് ചേർന്നൊക്കെ ആനപ്പിണ്ടം നേരം വെളിച്ചാകുമ്പോൾ ആനപ്പിണ്ടം കാണുന്ന സാഹചര്യമൊക്കെയാണുള്ളത്. ആളുകളും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. അടിയന്തരമായി തന്നെ ഈ പ്രദേശത്തെ ആളുകളുടെ ഭയാശങ്ക അകറ്റാൻ ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് കുഴിയോട് നിന്നും സുമേഷ് അരയമ്പറമ്പിൽ.